പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നാരായണിയെ വിവാഹം കഴിച്ചിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വൃന്ദ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം narayani വെളിപ്പെടുത്തുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ വൃന്ദ നാരായണിയെ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ narayani യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് വൃന്ദയ്ക്ക് നൽകുകയും താൻ രഹസ്യങ്ങൾ പുറത്ത് പറയുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. എന്നാൽ ഇതേ സമയം നാരായണിയെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്ന അനൂപിൻ്റെ അമ്മയും റിലേറ്റീവ്സും നാരായണിയെ അനൂപിൽ നിന്ന് പിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.